ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയപ്പോൾ അറിഞ്ഞിരുന്നില്ല നീതുവിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്നൊരു ദിവസമാണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യം. രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. ബാംഗ്ലൂരിൽ വന്നിട്ട് ഒരാഴ്ചയായിരിക്കുന്നു. കൂടുതൽ ദിവസങ്ങളും ഞങ്ങൾ ഈ വൺ ബി എച്ച് കെയുടെ ഫ്ളാറ്റിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. മാന്യത ടെക് പാർക്കിനടുത്ത് ഡെയിലി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എയർ ബി എൻ ബി എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് ഞങ്ങൾ ഈ ഫ്ളാറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അല്പം മടിയോടെയാണ് നീതു ഇന്ന് യാത്ര തുടങ്ങിയിട്ടുള്ളത്. വെങ്കിട്ടിന്റെ ഉറക്കക്ഷീണമാകട്ടെ അങ്ങോട്ട് പോയിട്ടുമില്ല. എന്തായാലും യാത്ര തുടങ്ങി. ഇനി അറുന്നൂറിൽ പരം കിലോമീറ്റർ ഉണ്ട് വീട്ടിലെത്താൻ. ഒരാഴ്ച മാത്രമേ ബാംഗ്ലൂരിൽ താമസിച്ചുള്ളെങ്കിലും ബാംഗ്ലൂരിനെ കുറിച്ചുള്ള ഏകദേശ ധാരണ ലഭിച്ച ഒരു യാത്രയായിരുന്നു കടന്നുപോയത്. നല്ല ഒരു ജോലിയോ ബിസിനസ്സോ ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കാൻ ബാംഗ്ലൂരിനോളം നല്ല സ്ഥലം വളരെ കുറച്ചു മാത്രമേ കാണൂ. വളരെ മികച്ച കാലാവസ്ഥ, വളരെ ചുരുങ്ങിയ ചെലവിലും എത്ര വേണമെങ്കിലും ചെലവാക്കിയും ജീവിക്കാൻ പറ്റിയ സ്ഥലം. ആകെയുള്ള ഒരു ബുദ്ധിമുട്ടായി തോന്നിയത് സിറ്റി ട്രാഫിക്കും പൊല്യൂഷനും മാത്രമാണ്. എന്നാൽ നമ്മൾ ടൂറിസ്റ്റായി ബാംഗ്ലൂരിൽ ചെന്നാലോ പുതുമ നിറഞ്ഞ കാഴ്ചകളൊന്നും ബാംഗ്ലൂരിന് സമ്മാനിക്കാനുള്ളതായി തോന്നുന്നില്ല. എങ്കിലും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ബാംഗ്ലൂർ എന്ന് എനിക്ക് തോന്നി. ബാംഗ്ലൂരിൽ നിന്നും പുറപ്പെട്ടിട്ട് രണ്ടു മണിക്കൂറായിരിക്കുന്നു. ഇപ്പോൾ മാത്രമാണ് ട്രാഫിക്കിന് ഒരു അയവ് വന്നിട്ടുള്ളത്. പത്തു മണി കഴിഞ്ഞതോടെ karnataka യിൽ നിന്നും tamilnadu ടിലേക്ക് കയറി. ഇനി ഏതെങ്കിലും കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനെ ഒരു കടയുടെ ഫ്രണ്ടിൽ വണ്ടി ഒതുക്കി. നല്ല അസലും മസാല ദോശയും കഴിച്ച് യാത്ര തുടർന്നു. റോഡ് പണിയുടെ കാര്യത്തിൽ tamilnadu ഉം karnataka യും പരസ്പരം മത്സരത്തിലാണെന്ന് തോന്നുന്നു. ആരാണ് കൂടുതൽ മികച്ച റോഡുകൾ പണിയുന്നതെന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. മികച്ച റോഡുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ടോളുകളുടെ എണ്ണവും കൂടുന്നുണ്ടെന്ന് മാത്രം. വഴിയരികിൽ കണ്ടതാണ് നാടോടികളുടെ ഒരു സംഘമാണെന്ന് തോന്നുന്നു. വഴിയരികിൽ വെച്ച ഇരുമ്പ് പണി സാധനങ്ങളാണ് തയ്യാറാക്കുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ സംഘത്തിലുണ്ട്. ഈ വഴികളിലൂടെയെല്ലാം ഇതിനോടകം ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ വീഡിയോകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതിനാൽ വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. tamilnadu ടിലെ ഹൈവേയിലൂടെയുള്ള വിരസമായ യാത്ര. ഇടയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി വണ്ടി നിർത്തിയതാണ്. ഈ സമയത്താണ് നീതുവിനൊരു കോൾ എത്തിയത്. കൂട്ടുകാരിയുടെ കോളാണ്. നീതുവിന്റെ എക്സാം റിസൾട്ട് വന്നിരിക്കുന്നു. പാസ്സാകുമെന്ന് ഒരിക്കലും കരുതിയതല്ല. കാരണം പ്രഗ്നൻസി സമയത്ത് എട്ടാമത്തെ മാസം കഴിഞ്ഞപ്പോഴായിരുന്നു എക്സാം നടന്നിരുന്നത്. കാര്യമായൊന്നും പഠിക്കാൻ സാധിച്ചില്ല എന്ന് നീതു പലവട്ടം പറഞ്ഞിരുന്നു. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് ക്ലാസ് വാങ്ങി ജയിച്ചിട്ടുണ്ട്. റിസൾട്ട് വന്നതിന്റെ സന്തോഷത്തിൽ ഭക്ഷണം പാഴ്സലായി വാങ്ങി. ഭക്ഷണം വണ്ടിയിലിരുന്ന് കഴിച്ച് കൂട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം ഫോണിൽ വിളിച്ച് സന്തോഷം പങ്കിടുവാണ് നീതു. വണ്ടി റോഡ് സൈഡിൽ ഒതുക്കി. പാഴ്സൽ വാങ്ങിയ ഭക്ഷണം റോഡരികിൽ തന്നെ നിന്ന് കഴിച്ചു. ഒരുപക്ഷെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല. കാരണം ബാംഗ്ലൂരിൽ നിന്നും തിരിച്ചുള്ള യാത്രയിൽ ഭൂരിഭാഗവും tamilnadu ടിലൂടെയാണ്. tamilnadu ഇതിനോടകം ഒരുപാട് വട്ടം കണ്ടുകഴിഞ്ഞ കാര്യം മുമ്പേ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള പ്രധാന ഉദ്ദേശം മറ്റൊന്നാണ്. പുതിയ യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കിടണം. അടുത്ത ദിവസം തന്നെ പുതിയ യാത്ര തുടങ്ങാനാണ് ഉദ്ദേശം. K to K Kerala to കാശ്മീരാണ് ഉദ്ദേശിക്കുന്നത്. പല സംസ്ഥാനങ്ങൾ താണ്ടി, പല സംസ്കാരങ്ങൾ കണ്ടറിഞ്ഞ്, പലതരത്തിലുള്ള ആൾക്കാരെ പരിചയപ്പെട്ട്, പലതരത്തിലുള്ള ഭക്ഷണം കഴിച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കാശ്മീരിലേക്കുള്ള ഒരു വിന്റർ ബൈക്ക് റൈഡാണ് മനസ്സിലുള്ളത്. എത്ര ദിവസത്തേക്കാണ് റൈഡെന്ന് തീരുമാനിച്ചിട്ടില്ല. ഏതൊക്കെ സ്ഥലങ്ങൾ കാണണമെന്നും തീരുമാനിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, മഞ്ഞുവീഴ്ചയുടെ കാഠിന്യം മൂലം കാശ്മീർ കവർ ചെയ്യാൻ സാധിക്കുമോ എന്ന് പോലും അറിയില്ല. എങ്കിലും അടുത്ത ദിവസം തന്നെ കാശ്മീർ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അടുത്ത യാത്രയിലും കൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ ബൈ, സീ സൂൺ.